അങ്ങനെ രണ്ടാളുകള് പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരാം. CM വലിയുള്ളാഹിയുടെ കഴുത്തിലിങ്ങനെ കൈവച്ചുകൊണ്ട് അവര് ഒരു വിജന സ്ഥലത്തേക്ക് രണ്ടുപേരും കൂടെ CM-ഉമായിട്ട് പോവുകയാണ്. അവിടുന്ന് ഷാത്ത് കലിമ എല്ലാം വേണ്ടി പോവുക. അങ്ങനെ ഒരു പുഴന്റെ അടുത്താണ്. ഇവ രണ്ടാൾ ഉദ്ദേശം പുഴന്റെ അരികിലെത്തിയാൽ രണ്ടുപേരും കൂടെ CM-നെ പുഴയിലേക്ക് ഉന്തുക, കൊല്ലുക എന്നാണ്. അങ്ങനെ പുഴന്റെ അടുത്തെത്തിയപ്പോ തോളിൽ കൈവച്ച ആള് CM വലിയുള്ളാഹിന്റെ കഴുത്ത് പിടിച്ചു. ഉടനെ തന്നെ CM വലിയുള്ള എങ്കിൽ എന്നെ കൊല്ലാനാണെങ്കിൽ എന്നർത്ഥം, എങ്കിൽ ഒരു ഇടി എന്ന് പറഞ്ഞു. അതിൽ വാനലോകത്തുനിന്നൊരു വലിയ ഇടി വന്നു, അയാളെ തെറിപ്പിച്ച് കളഞ്ഞു. അവിടെ കിടന്ന് അയാൾ മരിച്ചു. മറ്റേ ഓടിക്കളഞ്ഞു. എങ്കിൽ ഒരു ഇടി. ഇത് CM വലിയുള്ളാഹിയുടെ ഇടിയല്ല, എല്ലാത്തിനും കഴിയും അതിന്. പ്രകൃതി CM-ന് വേണ്ടി പ്രവർത്തിക്കും. ഇനി ഇടി അവിടെ മീക്കായിലൊന്നും വരണ്ടേ, CM ഇടി ഉണ്ടാക്കാൻ കഴിയും. മീക്കായിലെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല, മീക്കായിലാണെന്നുള്ളതും തെളിവില്ല. CM അത് ചെയ്യിപ്പിച്ചും ചെയ്തല്ലോ, അതാണ് ഞാൻ പറഞ്ഞതല്ല. അതിപ്പോ മീക്കായിൽ വേണം ഇടിക്കണ്ടാന്ന് ഇവർ ഇത്താവില്ല. ഇടി ഉണ്ടാകും, മീക്കായിലുണ്ടാവും. അങ്ങനെയാണ്. അപ്പോ ഭയങ്കര സംഭവം തന്നെ.